നമസ്കാരം. രാജ്യത്ത് ഫാസിസം വന്നിട്ടില്ലെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ak balan പറയുമ്പോൾ സ്ഥിരീകരിക്കുന്നത് സി പി എമ്മിന്റെ നയം മാറ്റമാണ്. ഫാസിസ്റ്റ് സർക്കാരെന്ന് മോദി സർക്കാരിനെ പ്രസംഗത്തിൽ പറയുന്നത് ഒരു പ്രയോഗത്തിന്റെ ഭാഗം മാത്രമാണ്. പിണറായി സർക്കാരിനെക്കുറിച്ചും പ്രതിപക്ഷ നേതാക്കൾ ഫാസിസ്റ്റ് സർക്കാരെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഫാസിസ്റ്റ് ആകില്ലെന്നും ബാലൻ പറഞ്ഞു. മോദി സർക്കാരിനെ ഫാസിസ്റ്റ് ഭരണകൂടം എന്ന് വിളിക്കാനാകില്ലെന്ന സി പി എം രേഖ സംബന്ധിച്ചായിരുന്നു ബാലന്റെ പ്രതികരണം. പത്രങ്ങളിലൂടെ ഇപ്പോൾ പുറത്തുവന്ന ഈ രേഖ പുതിയതല്ലെന്നും പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ഫെബ്രുവരിയിൽ ചിന്താവാരികയിൽ പ്രസിദ്ധീകരിച്ചതാണെന്നും ബാലൻ പറഞ്ഞു. മോദി സർക്കാരിനെക്കുറിച്ച് ഫാസിസ്റ്റ് സ്വഭാവമുള്ള സർക്കാരാണെന്നാണ് ഞങ്ങൾ ആദ്യമേ പറയാറുള്ളത്. പ്രസംഗിക്കുമ്പോൾ എല്ലാവരും ഫാസിസ്റ്റ് സർക്കാരെന്ന് പറയും. പിണറായി വിജയനെ സംബന്ധിച്ചും പ്രതിപക്ഷ നേതാവ് പറയാറുണ്ട്. അതൊരു പ്രയോഗം കൊണ്ട് പറയുന്നതാണ്. ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസ് മുതലേ ഫാസിസ്റ്റ് സ്വഭാവം എന്നാണ് പറയുന്നത്. ഫാസിസം വന്നിട്ടില്ല. വസ്തുത വസ്തുതയായിരിക്കണം. മോദി സർക്കാർ ഒരു ഫാസിസ്റ്റ് സർക്കാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാസിസത്തെ സംബന്ധിച്ച ഞങ്ങളുടെ ധാരണയിലെ തെറ്റായി മാറും. അത് ഫാസിസത്തിലേക്ക് വരാൻ സാധ്യതയുള്ള സർക്കാരാണ്. അത് വരാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലെന്ന നിലയിലാണ് രാഷ്ട്രീയ പ്രമേയത്തിൽ ഈയൊരു ഭാഗം വന്നത്, ak balan പറഞ്ഞു. മോദി സർക്കാരിനെ ഫാസിസ്റ്റ് അല്ലെന്ന് പറയാൻ സി പി ഐ തയ്യാറല്ലെന്ന ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവനയോട് ബാലൻ ഇങ്ങനെ പ്രതികരിച്ചു. സി പി എമ്മും സി പി ഐയും അടിസ്ഥാനപരമായി വ്യത്യാസമുള്ളതുകൊണ്ടാണ് രണ്ട് പാർട്ടികളായി നിൽക്കുന്നത്. നവ ഫാസിസത്തിൽ ഒരു വ്യക്തത വരുത്തണമെന്നത് പാർട്ടിക്കുള്ളിൽ ചർച്ചയായതിന്റെ ഭാഗമായി വന്നതാണ്. ഇത് സ്വകാര്യ രേഖയല്ല. ഫെബ്രുവരിയിൽ പോളിറ്റ് ബ്യൂറോ തയ്യാറാക്കി ചിന്ത പ്രസിദ്ധീകരിച്ച കാര്യമാണത്. ഇത് പൊതുരേഖയാണ്. പാർട്ടിയെ സംബന്ധിച്ച് ഇത് ചർച്ചയാകണമെന്ന് തന്നെയാണ്. ഫാസിസം വന്നിട്ടുണ്ടെന്ന് തെളിയിക്കട്ടെ, അതിന് രേഖകളുണ്ടെങ്കിൽ വെക്കട്ടെ. അതല്ല ഫാസിസ്റ്റ് സ്വഭാവമുള്ള സർക്കാരാണ് ഉള്ളതെന്ന പാർട്ടിയുടെ അഭിപ്രായത്തിനൊപ്പമാണോ ജനങ്ങൾ നിൽക്കുന്നതെന്ന് വിലയിരുത്തലുണ്ടാകട്ടെ. ഇതിൽ പുതിയതായി ഒന്നുമില്ലെന്നും ബാലൻ കൂട്ടിച്ചേർത്തു. നയരേഖയിൽ ആർക്കും ഭേദഗതി നിർദ്ദേശിക്കാമെന്നും ബാലൻ ചൂണ്ടിക്കാണിച്ചു. ചിന്തയിൽ പ്രസിദ്ധീകരിച്ച കുറിപ്പിന്റെ ചില വാക്കുകൾ ഇങ്ങനെയാണ്. നവഫാസിസം എന്ന പദപ്രയോഗത്തെ സംബന്ധിച്ച് C P I M polit bureau തയ്യാറാക്കിയത്. ഒന്ന്, കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ ഇങ്ങനെ പറയുന്ന പിന്തിരിപ്പൻ ഹിന്ദുത്വ അജണ്ട അടിച്ചേൽപ്പിക്കാനുള്ള നീക്കവും പ്രതിപക്ഷത്തെയും ജനാധിപത്യത്തെയും അടിച്ചമർത്താനുള്ള അമിത അധികാരത്വരയുമാണ് നവഫാസിസ്റ്റ് സവിശേഷതകൾ പ്രദർശിപ്പിക്കുന്നത്. രാഷ്ട്രീയ പ്രമേയത്തിന്റെ ദേശീയ സ്ഥിതിയെക്കുറിച്ചുള്ള ഭാഗത്ത് ഇതാദ്യമായിട്ടാണ് നാം നവഫാസിസ്റ്റ് എന്ന പദം ഉപയോഗിക്കുന്നത്. രണ്ട്, ഇതിനു മുമ്പ് ഇരുപത്തിരണ്ടാം കോൺഗ്രസിൽ അമിതാധികാര ഹിന്ദുത്വ ആക്രമണങ്ങൾ വളർന്നുവന്ന ഫാസിസ്റ്റ് സ്വഭാവമുള്ള പ്രവണതകൾ പ്രകടിപ്പിക്കുന്നതായി നാം പ്രസ്താവിച്ചു. ഇരുപത്തിമൂന്നാം കോൺഗ്രസിൽ മോദി ഗവൺമെന്റ് ആർ എസ് എസിന്റെ ഫാസിസ്റ്റ് സ്വഭാവമുള്ള അജണ്ട നടപ്പിലാക്കുന്നതായും നാം പറഞ്ഞു. മൂന്ന്, നവഫാസിസം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? നവം എന്നതിന്റെ അർത്ഥം പുതിയത് എന്നോ പഴയതോ എന്തിന്റെയെങ്കിലും സമകാലിക രൂപം എന്നോ ആണ്. യൂറോപ്പിൽ രണ്ട് മഹായുദ്ധങ്ങൾക്കിടയിൽ മുസോളിനിയുടെ ഇറ്റലിയെ പോലെയോ ഹിറ്റ്ലറിന്റെ ജർമ്മനിയെ പോലെയോ വളർന്നുവന്ന ക്ലാസിക്കൽ ഫാസിസത്തിൽ നിന്ന് ഇപ്പോഴത്തതിനെ വേർതിരിക്കാനാണ് നവഫാസിസം എന്ന പദം ഉപയോഗിക്കുന്നത്.